ഹലോ ഡിയേഴ്സ്, ഏവർക്കും Esture D'zignsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പാനൽ കട്ടാണ് നമ്മൾ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചാണ് ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണേ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു സാരിയാണ് നമ്മൾ പാനൽ കട്ട് ചെയ്തിട്ടൊരു കുർത്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോർഡർ ഇതുപോലെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ മാറ്റണം നിർബന്ധമില്ല, ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ മുന്താണിയുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡി പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ നമ്മുടെ ബാക്കിയുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ, ബോർഡർ മാറ്റി വെച്ച് ബാക്കിയുള്ള മെറ്റീരിയൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. നാലാക്കിയിട്ട് നമ്മൾ സാധാരണ ഉടുപ്പിനും അതുപോലെ മറ്റേത് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നാലാക്കി മടക്കാറില്ലേ, അതുപോലെ മടക്കി വെച്ചിട്ട് ഒരു മടക്കും കൂടി മടക്കിയിട്ടുണ്ട്. ഇപ്പോൾ 8 മടക്കായിട്ടുണ്ട്. ഇനി ഒരു മടക്കും കൂടി നമ്മൾ മടക്കുകയാണ്. ഇപ്പം നമ്മൾ 16 മടക്ക് ഈ സാരി മടക്കി വെച്ചിട്ടുണ്ട്. മടക്കുമ്പോൾ ശ്രദ്ധിക്കണം, എല്ലാ ഇഴകളും ഒരേപോലെ വന്നിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ബോർഡർ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാതെ ചെയ്യുന്ന രീതി ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാമേ. ഇപ്പോൾ ഇതിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അതിൽ സ്കേർട്ട് പാർട്ടിൻ്റെ ഫുൾ ലെങ്ത്ത് നമുക്ക് വേണ്ടത് 36 ഇഞ്ചാണ്. തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് 36 ഇഞ്ചാണ്. അതിൻ്റെ ബോർഡറില്ലേ നമ്മൾ മാറ്റി വെച്ചത്, അതിൻ്റെ 5 ഇഞ്ചാണ് അതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് പാനലിൻ്റെ ലെങ്ത്ത് വരുന്നത് ഈ 36-ൽ നിന്നും 5 കുറച്ചാൽ 31 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് സീം അലവൻസ്, താഴെ അര ഇഞ്ച് മേലെ അര ഇഞ്ച്, അങ്ങനെ 32 ഇഞ്ചാണ് നമുക്ക് പാനലിൻ്റെ ലെങ്ത്ത് വരേണ്ടത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആണല്ലോ. അതായത് ഇവിടെ ഈ മാർക്ക് ചെയ്തതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ ലെങ്ത്ത് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റ് കാണണം. അതിന് വേണ്ടിയിട്ട് ടാപ്പ് ഇതുപോലെ വെച്ച് ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് സെൻറ്റർ കിട്ടും. അവിടെ നമ്മൾ മാർക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ വേസ്റ്റ് എത്രയാണ് എടുക്കേണ്ടത് എന്ന് കാണണം. അത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞു തരാം. വേസ്റ്റിൻ്റെ ഭാഗത്ത് എത്രയാണ് കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷനാണ് waist divided by number of panels plus 1 inch seam allowance. ഇവിടെ നമുക്ക് 33 ഇഞ്ചാണ് വേസ്റ്റ് വരുന്നത്. അത് ഡിവൈഡഡ് ബൈ 16 കൊടുക്കുമ്പോൾ 2.0 സംതിങ് വരും. അതിൻ്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസും കൂടി കൊടുത്താൽ 3 ഇഞ്ചാണ് നമ്മുടെ വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇതുപോലെ സെൻറ്ററിൻ്റെ അവിടുന്ന് സെൻറ്റർ പോയിൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അവിടുന്ന് അങ്ങോട്ട് 1.5 ഇഞ്ചും ഇപ്പുറത്തേക്ക് രണ്ട് സൈഡിലേക്കും 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്യുക. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇനി ഏറ്റവും താഴേക്ക് ആ കോണിലേക്ക് രണ്ട് സൈഡിലേക്കും സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ട് വരച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ നമ്മുടെ പാനൽ കട്ടിൻ്റെ പരിപാടി. സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കണം കേട്ടോ. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ബോർഡർ കട്ട് ചെയ്യാതെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് വെച്ചാൽ ആ ബോർഡറിൻ്റെ തൊട്ട് മേലെ ഒരു 1-1.5 ഇഞ്ചും മേലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് മാറ്റാം. ഇതിൽ 16 ലെയറാണ് ഇരിക്കുന്നത്. കയ്യിന് നല്ല സ്ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് മറ്റേ ഒരു സ്ലാൻഡിങ് ലൈനായിട്ട് വരച്ചിട്ടുണ്ടല്ലോ, അവിടെയും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതവിടെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സ്ട്രെയിനായിരുന്നു കേട്ടോ കട്ട് ചെയ്യാൻ, 16 ഏഴല്ലേ, അത് കാരണം അതവിടെ ഇങ്ങനെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കട്ട് ചെയ്യൽ ഇത്തിരി ടാസ്ക് ആണെങ്കിലും ഇത് സിമ്പിളല്ലേ, ഇങ്ങനെ 16 മടക്ക് മടക്കിയിട്ട് ചെയ്യുമ്പോൾ. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഓരോ ലെയർ മാറ്റിയിട്ട് ഒരു ലെയർ ഇങ്ങനെ വെക്കുക, അതിൻ്റെ മേലെ ദാ ഇതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം ഇതുകൂടെ അടിച്ചു കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് അല്ല, നമ്മുടെ കട്ടിങ് വരാത്ത ഭാഗത്ത് നോക്കിയിട്ട് വേണം കേട്ടോ അത് കട്ട് ചെയ്തിട്ട്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അത് നിവർത്തിയിടുക. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് അടുത്ത ലെയർ വെക്കുക. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് കൂടെ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇതുപോലെ വെച്ച് അവിടെയും നമ്മുടെ കത്രിക വീണിട്ടില്ല, അവിടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ടിങ് വരാത്ത ഭാഗത്തൊക്കെ ഇതാ ഇതുപോലെ ഒന്നിച്ചങ്ങ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ ലെയർ അടുത്ത ലെയറിൻ്റെ മുകളിൽ വെച്ചിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പാനൽസ് കട്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Bye bye.